ഒരു ഉരുളൻ കിഴങ്ങ് കറി ഉണ്ടാക്കാനാണ്. അപ്പോൾ ഉരുളൻ കിഴങ്ങ് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ചട്ടി വെച്ച് സബോള ഒരു മൂന്ന് സബോള ഞാൻ നൈസായിട്ട് അരിഞ്ഞ് അത് വഴറ്റാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നന്നായി ആയി വരണം, ആയി വരട്ടെ. ഇപ്പോൾ ഒരു വിധമായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് പച്ചമുളക് നാലെണ്ണം, വെളുത്തുള്ളി ഒരു ആറെണ്ണം, വേപ്പില, ഇഞ്ചി ഒരു ചെറു കഷ്ണം ഇഞ്ചി നനുനനെ അരിഞ്ഞിട്ട് അതിട്ടിട്ട് നന്നായി നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ അതിനോടൊപ്പം തന്നെ സബോള ഒന്നും കൂടി വഴന്നു വന്നിട്ട് അത് ആ സബോള നന്നായി മൊരിഞ്ഞ പോലെ ആവണതാണ് കറിയുടെ ഒരു ടേസ്റ്റ്. അപ്പോൾ അതങ്ങനെ ആയി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു നാല് തക്കാളിയാണ് ഞാൻ അത്യാവശ്യം വലിപ്പമുള്ള തക്കാളിയാണ്, അത് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ തക്കാളി അതിൽ നന്നായി ഇളക്കി കൊടുത്തിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. കറിയിലേക്ക് ആവശ്യമുള്ള ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പിട്ടുണ്ട്. എന്നിട്ട് അത് നന്നായി ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കാം. അടച്ച് വെച്ച് വേവിച്ച് അപ്പം അങ്ങനെ അടച്ച് വെച്ച് വേവിച്ച തക്കാളിയാണ്. അത് നന്നായി വന്ന് വഴന്ന് വന്നിട്ടുണ്ട്. നമ്മൾ ഒന്നും കൂടി അതൊന്ന് ഇളക്കി കൊടുത്ത് വെളിച്ചെണ്ണ ഒന്ന് തെളിഞ്ഞ് വരുന്ന വരെ നമുക്കൊന്ന് നന്നായി അതിലിട്ട് ഉടച്ച് വഴറ്റാം. ഇനി ഇതിലേക്ക് നമ്മൾ പൊടികളാണ് ഇട്ട് കൊടുക്കുന്നത്. പൊടികളെന്ന് പറഞ്ഞാൽ ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, അര ടീ അര ടീസ്പൂണ് ഗരം മസാല, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇതൊരു ചെറിയ കറിയാണല്ലോ. അപ്പോൾ നമുക്ക് പിന്നെ ഒരു അര ടീസ്പൂണ് ജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടി പച്ചമണം പോണ വരെ നമ്മൾ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ആ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരണം. അതുവരെ നമ്മൾ നന്നായി ഇളക്കി കൊടുത്ത് ആ പച്ചമണം പോകണം. ഇപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഒരുവിധം നന്നായി തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഉരുളൻകിഴങ്ങ് വേവിച്ച് കൊടുത്തത് വെച്ചത് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് കറി ഉടക്കിയൊന്നും വേണ്ട, നമ്മളതിൽ ഉരുളൻകിഴങ്ങായിട്ട് കിടന്നോട്ടെ. മുട്ടക്കറിയാണത്. അപ്പോൾ മുട്ട ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഇത് മാത്രമേ കാണിക്കണുള്ളൂ എന്നുള്ളൂ. അപ്പോൾ മുട്ട കറി ഈ മുട്ടക്കറിയായിട്ട് ഉപയോഗിക്കുക, ഇത് തന്നെ ഉപയോഗിക്കുക. നമുക്ക് ചപ്പാത്തിക്ക്, പിന്നെ അപ്പത്തിന്, ഗോതമ്പ് ദോശ, ഇതിനൊക്കെ ഉപയോഗിക്കാവുന്ന ഒരു കറിയാണ്. നല്ല ടേസ്റ്റിയായ കറിയാണ്. ഇതിൽ ഉപ്പൊക്കെ നമുക്ക് പാകമാണോ ഈ സമയത്ത് നോക്കാം. അപ്പം എൻ്റെ കറിയിൽ പാകമാണ്. ഇനി ഇതിലേക്ക് ഇത്തിരി മല്ലിയില ഇട്ട് കൊടുക്കുക. അതൊക്കെ ഓപ്ഷണലാണ്, ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. അപ്പം എൻ്റെ കയ്യിലുള്ള കാരണം ഇട്ടു. മതി. പുതിന ഇടാം കുറച്ച് വേണമെങ്കിൽ. അപ്പം എൻ്റെ കയ്യിലില്ല, അപ്പം ഞാൻ മല്ലിയില മാത്രം ഇട്ടു. അപ്പം ഞാൻ ഇപ്പോൾ ഇതൊരു മുട്ടക്കറിയായിട്ടാണ് ഉപയോഗിക്കുന്നത്. എനിക്ക് ഗോതമ്പ് ദോശയ്ക്ക് എടുക്കാനാണ്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.